അമ്മേ, ഇതിനെ രാവിലെ ചെടിയൊക്കെ പിടിച്ചോണ്ട്.
എന്നാടാ ഇന്നൊരു ചെടി വെച്ചേക്കാന്ന് വിചാരിച്ചു. ആ, വലിയ ചെടിയാടാ.
അതെയോ, നല്ല മുട്ടൻ ചെടിയാണല്ലോ.
ചെറുത് വെച്ചിട്ട് നമ്മൾ കുറേ നാൾ കഴിയണം നമുക്ക് കയറി വരണമെങ്കിൽ.
അതെ, ഞാനൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഗരാജ് തുറന്നപ്പോഴത്തേക്ക് അതിൻ്റെ അപ്പുറത്ത് ചെടിയും പിടിച്ചോണ്ട് നിൽക്കണോ?
ഇത്ര വലുതാണ്, പിന്നെ എളുപ്പമുണ്ട് കേട്ടോ. ആ വാ, നിനക്ക് പണിയുണ്ട്.
ആണോ?
ഇതാരാ നടണമെന്നറിയോ?
ആരാ?
നീയാ നടണ്ടേ.
അത് ശരി, ഞാൻ കുഴി പിടിച്ചു തരാം അമ്മയ്ക്ക്.
സ്നേഹമുള്ള പിള്ളേരൊന്നും അമ്മമാരെ കൊണ്ട് നടിക്കുകയല്ല.
നല്ല മുട്ടൻ ചെടിയാണ് ഇത്. എന്നാ ചെടി അമ്മ ഇത്?
എൻ്റെ ഒപ്പം ഉണ്ടല്ലോടാ ഇത്.
അമ്മയുടെ ഒപ്പം ഉണ്ട്. പക്ഷെ മണ്ണിൽ ഇറക്കി വെച്ച് കഴിയുമ്പം അത് കുറയും അമ്മ, ഇല്ലേ?
നല്ല ഇത്രയല്ല, ചട്ടിയുടെ മുഴുപ്പല്ലേ മണ്ണിലോട്ട് പോവുള്ളൂ.
എന്നാണേലും നല്ല ഒരു തണൽ വൃക്ഷമാണ് കേട്ടോ.
തണൽ വൃക്ഷമാണ്. പിന്നെ നമുക്ക് വേലിക്ക് പകരം വേലിയായിട്ട് നിറഞ്ഞു നിന്നുള്ളൂ. അങ്ങ് സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്ന കേട്ടോ, അത് ഉണങ്ങിപ്പോയി.
ഉവ്വ ഉവ്വ. മറിച്ച് നമ്മുടെ വെയിൽ മറയ്ക്കാനല്ലേ അമ്മേ?
അതെ അതെ. അപ്പോൾ ഇത് വെച്ച് വിട്ട് കഴിഞ്ഞാലാണ് അവിടെ അങ്ങ് മറിഞ്ഞു പോയിക്കോളും. ഭാവിയിൽ അവിടെ പാർക്ക് വരാനുള്ളതല്ലേ.
അത് ശരിയാ.
അപ്പോൾ നമുക്കത് അസൗകര്യമായിരിക്കാൻ വേണ്ടി അവിടെ മറിഞ്ഞു പോകാൻ വേണ്ടി ഇത് വെച്ച് വിടുക കേട്ടോ.
ആണോ? നമുക്കിന്ന് കുറച്ച് ഗാർഡൻ പണികൾ ചെയ്യാം അല്ലേ?
ആ ആ അതുപോലെ തന്നെ നമ്മൾ ആ സ്പെൻസിൻ്റെ അവിടെ സൈഡിൽ വെക്കാനുള്ള സാധനമൊക്കെ വെച്ചിട്ടില്ലേടാ, മേടിച്ചിട്ടില്ലേ?
പിന്നെ ഉവ്വ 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 ഉവ്വ.
അത് വെക്കണ്ടേന്ന്
നമുക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ, നിങ്ങളെ വഴിയെ കാണിച്ചു തരാം.
പുറത്ത് കുറച്ച് പരിപാടി ചെയ്യാം. അതെ അതെ അതെ.
എന്താണേലും ഞങ്ങളൊരു കുഞ്ഞു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
അട്ടോ, ഇത് ഈ ചുന്തിരി വാവ, ചുന്തിരി വാവേനെ ഡാഡ് കണ്ടില്ലായിരുന്നല്ലോ. മെറുക്കോട്ട നല്ല അടിപൊളിയായിട്ട് മുടിയൊക്കെ കെട്ടി നല്ല സുന്ദരിയായിട്ട് ഇരിപ്പുണ്ട്. വാ മെറുക്കോട്ട, നമുക്ക് അമ്മച്ചിയുടെ കൂടെ ചെടി നടണ്ടേ? അയ്യോ, അതറിയില്ല അതറിയില്ല, അവരുടെ വണ്ടി കൊള്ളും.
എവിടെ കിടപ്പുണ്ട്?
അവളെ ബോൾ അവിടെ എറിഞ്ഞേട്ടാ അങ്ങോട്ട് അവരുടെ വണ്ടിയുടെ അടിയിലേക്ക് പോയി.
അല്ലല്ലേ, എപ്പോഴും പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ കൂടെ എനിക്ക് കൂടെ എൻ്റെ ബ്രഹ്മോള് മാത്രമേ ഉള്ളൂ കേട്ടോ.
കുസൃതി കാണിക്കാൻ ഇതുണ്ട് ഇപ്പൊ വെള്ളം ചിരിച്ചോണ്ടോ അടിപൊളിയാണ്.
അവിടെ ആയിരുന്നെങ്കിൽ പണി വാളിയേനെ.
അത്
ബാ മോനെ മെറുക്കുട്ടാ.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ചെടി നടാൻ പോവാണ് കേട്ടോ. ദേ ഇവിടെ ഞങ്ങൾ മേടിച്ച് വെച്ചേക്കുന്ന അതേ ചെടി തന്നെ കേട്ടോ. ഞങ്ങൾ ഇവിടെയും കണ്ടോ ഈ ചെടി കണ്ടോ നിങ്ങൾ, മൂന്നെണ്ണം. ഇതന്നെ ക്രിസ്മസ് ട്രീ പോലത്തെ ചെടി. ഇതിന് തന്നെ പേര് പറയുന്നത് കോൺഗ്രസ് അങ്ങനെ കണ്ടോ പറയുന്നത്.
അതെ അതെ. അങ്ങനെ എന്തോ പേര് അവരോട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിത്തെ നോക്കിയാൽ അറിയായിരിക്കും പേര് എന്നാന്ന് നോക്കിയാൽ അറിയായിരിക്കും കേട്ടോ.
ആ അതെ, ആ കപ്രസോ സിപ്പാറിസ് അങ്ങനെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ.
നിന്റെ പേര് തന്നെയല്ലേ നീ വായിച്ചത്?
പേര് തന്നെ വായിച്ചത്. പക്ഷേ നമ്മൾ ക്രിസ്മസ് ട്രീ എന്ന് ചുരുക്കി പറയും അല്ലേ?
അതെ അതെ അതെ
ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു മരമാണ്. പിന്നെ ഇതാട്ടോ മരം. ഞങ്ങൾ ഇവിടെ ഈ സൈഡിൽ നേരത്തെ ഒരെണ്ണം നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പിടിച്ചില്ലേ, അത് ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഈ ഭാഗത്ത് ഇപ്പം ഉടനെ ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആ സൈഡ്. അപ്പം അതിന് മുന്നേ നമുക്ക് നമ്മുടെ ചെടിയൊക്കെ അങ്ങ് വെച്ച് പയ്യെ അങ്ങ് വളർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ
അതെ അതെ. അവിടെ പണിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു കുറച്ച് പ്രൈവസി കിട്ടും കേട്ടോ. അവിടെ കൂടെ അങ്ങ് അടഞ്ഞു പോവുകയാണെങ്കിൽ.
കിട്ടും. അത് ശരിയാ, ഒന്ന്
അതുകൊണ്ടാണ് ഇതിലാണെങ്കിലും ആൾക്കാരൊക്കെ ഒത്തിരി പേര് നടക്കാനൊക്കെ വരും. അപ്പോൾ ഇതങ്ങനെ ഈ സൈഡ് അടഞ്ഞ് ഇവിടെ ഇത്ര അടഞ്ഞു പോകാൻ വരുന്നതുകൊണ്ട് നമുക്കൊരു ഒരു ഒരു ഇതുണ്ട്, പ്രൈവസി ഉണ്ട് കേട്ടോ.
അത് ശരിയാ. ആ അത് ശരി ശരി. ഓ, ഇത് അപ്പുറത്ത് അമ്മേന്ന് വിളിക്കുന്നു. മേരിക്കോട്ടെ ഇങ്ങോട്ട് വാ അമ്മ, ഞാൻ കുഴി എടുത്തു തരാം.
ഇവിടെ ആ ഇവിടെ വെച്ചപ്പോടാ
അവിടെ വെച്ചാൽ മതി, കറക്റ്റ്. അത്
മറ്റേ എന്നാ ഇതെന്നെ മൺവെട്ടിയോ എന്താ അത് തൂമ്പയല്ലേ ഞാൻ ചോദിച്ചാൽ നേ സാധനം.
മമ്മട്ടി മമ്മട്ടി ഏതാ അത്?
ആ പിക്കാസ് പോലെ ആ എന്തോ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
സ്പെയ്ഡ് അമ്മ.
മറുകൂട്ടം മാറില്ലേ മാറില്ലേ.
അമ്മ വലിയ കുഴി വേണ്ടല്ലോ, ഇത്രയും പോരെ.
ആ ചട്ടി ഇറങ്ങുന്ന കുഴി വേണം. ഇതാരും റീവ് റീ റീ ആ റീ
മിറക്കുട്ടൻ കാലത്ത് ഇപ്പൊ അവനെ എഴുന്നേപ്പിച്ചു വിടും, ഇപ്പൊ അവനെ എഴുന്നേപ്പിച്ചു വിടും. അല്ലേ റീവിട്ടാ?
റീ
അല്ലേ റീവിട്ടാ?
നിമിഷ റീവും കൂടെ സൈക്കിൾ കയറ്റമാണ് ഇവിടെ. റീവൂട്ടാ റീവൂട്ടാ.
കാലിതായിട്ട് എത്തുന്നുണ്ട് കേട്ടോ.
അവൻ്റെ കാല് പിന്നെ എത്തണുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇപ്പൊ കാലെത്തി തുടങ്ങിയുള്ളൂ.
അതെ അതെ അതെ.
ഞാനൊരു കുഴി എടുത്തു. അന്നേരം അമ്മയ്ക്ക് അത് പോരാന്ന് പറഞ്ഞു. അമ്മ പിന്നെ
എടാ കുഴി എടുത്ത് നിർത്തി ഒരു സൈഡിലോട്ട് തന്നെ കുഴി പോരാ.
അതിനാ
ഇതിട്ടോ അതിൻ്റെ അകം കൂടെ സ്ക്വയർ ആയിട്ടിരിക്കണം.
ഇത് ധാരാളം ഉണ്ടല്ലോ.
അതെ, അതിൻ്റെ അകം ഒരു സ്ക്വയറാണ്. നീ അകം ചുമ്മാ ഒരു സൈഡിലിട്ട് പൂച്ച തോണ്ടി വെക്കുന്ന തോണ്ടി വെച്ച് കഴിഞ്ഞാൽ വല്ല നടാൻ പറ്റുമോ?
അമ്മ നമുക്ക് പരിചയമില്ലല്ലോ, അമ്മയല്ലേ പരിചയം.
അതെ അതെ, അറിയത്തില്ല.
എന്നാലും അത്യാവശ്യം നല്ലൊരു കുഴി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊന്ന് ഷേപ്പ് ആക്കുന്നേ ഉള്ളൂ കേട്ടോ ഞാൻ.
അമ്മ ഈ ആദ്യം വെച്ചതും പരാജയപ്പെട്ടു, രണ്ടാമത്തതും പരാജയപ്പെടുവോ?
ഏത് അങ്ങനെയല്ല, എല്ലാം വെക്കുമ്പോഴും ആത്മവിശ്വാസം വേണോടാ.
ആണോ?
നന്നാവുമെന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വെക്കുക.
അപ്പൊ ആദ്യത്തെ വെച്ച് എന്നെ പരാജയപ്പെടാൻ കാരണം
അത് നമ്മൾ അത്ര നാൾ നാട്ടിലൊക്കെ ആയിട്ടില്ലായിരുന്നോ?
ആ ശരിയാ.
അന്നേരം എൻ്റെ നോട്ടം പോരാത്തോണ്ട് പോയതാട്ടോ.
എന്താ പറ്റിയ അതിന് കേട്ടോ അല്ലേ?
ഒരുത്തൻ വലിഞ്ഞ് തന്നെ കേറിയതുണ്ടോ?
അത് ശരി തന്നെ.
അവൻ തന്നെ അത് എത്താൻ വിളിച്ചിട്ടുണ്ട്, തന്നെ കേറിയതുണ്ടോ ഒരുത്തൻ വലിഞ്ഞ് കയറി.
എന്റെ പൊന്നെ. എടാ എടാ അവന്റെ മേത്തേക്ക് വീടില്ലേ മീര?
അവന് വലിയ ഇഷ്ടമാണ് അങ്ങനെ താഴുന്നത്.
ഇപ്പൊ അവന്റെ മേത്തേക്ക് വീഴോ, അവൻ കിടന്ന് കരയാനും തുടങ്ങും.
അവന് വലിയ ഇഷ്ടം. അവളിങ്ങനെ കിടന്ന് ചാടുമ്പോഴത്തേനുണ്ടല്ലോ അവൻ പൊങ്ങൂല.
ആ
അവൻ ഭയങ്കര ഇഷ്ടമാണ്. അവനെ മനപ്പുറം തന്നെ വലിഞ്ഞു കയറിയതായിരുന്നു. നമ്മളാരും കേട്ടേണ്ട കാര്യമില്ല, തന്നെ കയറിയത്.
അവര് ചാടേണ്ട കാര്യമില്ല, വേറെ ചാടുമ്പോ അവൻ കുലുങ്ങിക്കോളൂ കേട്ടോ.
കണ്ടോ കണ്ടോ കണ്ടോ, വലിയ ഇഷ്ടം.
കള്ളനവിടെ ചിരിച്ചോണ്ട് കിടപ്പുണ്ട്.
കൈ കൈ കൈ
പണി മൊത്തം ചേച്ചിക്കും അല്ലേ, കുലുങ്ങുന്ന അവനും. ആ വളോ?
ഇച്ചിരി വളം ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ എല്ലുപൊടി.
ഇത് ചോട്ടിൽ ഇച്ചിരി വളം കിട്ടിയേക്കുവാണേൽ കീടങ്ങളുടെ ഈ ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ശല്യം കുറഞ്ഞോളൂ കേട്ടോ.
ഉവ്വ, നമ്മളങ്ങനെ കുഴി എടുത്തിട്ടുണ്ടേ സാധനം നട്ടു വെക്കാം.
സൈഡിൽ കയറിക്കുന്ന
അമ്മ തന്നെ അമ്മയുടെ ഐശ്വര്യമുള്ള കയ്യ്. ഞാൻ വെച്ച ഒരു
എടാ കള്ളാ, നിനക്ക് നടാൻ കഴിയാനായിട്ട് നീ എന്നെ കൊണ്ട് നട്ടിക്കാൻ.
ഇനിയിപ്പോ ഒന്നുമില്ല, കുഴി എടുത്തില്ലേ ഇനി, അതല്ലേ ഏറ്റവും വലിയ പണി കഴിഞ്ഞില്ലേ, പിന്നെ എന്നാ കുഴപ്പം?
അത് ഈ കുഴിയെടുത്ത് ഞാൻ കണ്ടായിരുന്നു. ഒന്ന് എടുക്കണ്ടേടാ,
അതൊരു ടാസ്ക്കാണ് കേട്ടോ സംഭവം, പിടിച്ച് പിടിച്ചെടുക്കുന്നത് അല്ലേ? ആ അതെ സിമ്പിൾ.
എൻ്റെ അടുത്താണോ ടാസ്ക്? ഇങ്ങനെ പോരെടാ, പോരെ.
റോസിന്റെ അടുത്തോട് വെക്കണോണ്ടേ.
ഞാൻ ഞങ്ങൾ വെച്ചത് അന്നേരം
അഭിപ്രായം വരാൻ താമസിച്ച എന്തെന്ന് ഞാൻ ആലോചിച്ചോളൂ.
അതെന്നറിയോ, നമുക്ക് ഓൾറെഡി ഇവിടെ കട്ടിയായിട്ടുള്ള ഫെൻസ് ഉണ്ടല്ലോ ചായ, അപ്പുറത്തല്ലേ.
ഞാൻ പറഞ്ഞത് അവൻ സമ്മതിക്കില്ല.
എടി ഇതിന്റെ മേളിൽ കണ്ടോ, ഇത് ഗ്യാപ്പല്ലേ, ഇത്ര അത്ര ഹൈറ്റ് ഈ ഇവിടെ ഇല്ലല്ലോ.
പിന്നെ
ഇതാക്കിയാണ്
അമ്മ ധൈര്യമായിട്ട് അവിടെ വെച്ചോണ്ട് അവളങ്ങനെ പലതും പറയും.
ഞാനും ആദ്യം അവിടെ നിമിഷം പറഞ്ഞേ, പക്ഷെ അവൻ പറയണോ അവിടെ കുഴപ്പമില്ല, അവിടെ നമ്മൾ പൊതുവഴിയായിട്ട് കിടക്കുമല്ലേ, ഇവിടെയല്ലേ വിലയൊക്കെ വരുന്നേ, ഈ മൂലയാണ് മറിയണ്ടേന്ന് അവൻ പറയണേ. അപ്പോൾ കുഴപ്പമില്ല, അവൻ പറയണത് ശരിയാ.
ഞാൻ പറഞ്ഞത് ശരിയാന്ന് ഒരു 4 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ലല്ല, ഞങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി, ഇപ്പം തന്നെ മനസ്സിലായി, നീ പറഞ്ഞത് തന്നെ ശരിയാ.
അതെയോ അമ്മ കാര്യം മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞ
കാരണം ഇത് ഒരു
അമ്മ പറഞ്ഞു ഞാൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ എന്നാ
അല്ലല്ല, ഞാൻ പറഞ്ഞ പൊട്ടത്തെറ്റാ.
ഇതെന്നാ പിന്നെ ഇറങ്ങുവാണോ കയറുവാണോ? എടാവേ
വളരെ വിദഗ്ധമായി നമ്മൾ കട്ടിലിൽ നിന്നൊക്കെ സുഖമായിട്ട് ഇറങ്ങി വരുന്ന കൂട്ട് ട്രാമ്പലിന് എഴഞ്ഞു കയറുന്നു, എഴഞ്ഞിറങ്ങുന്നു.
എല്ലാ പണിയും ഇപ്പൊ ചെയ്യും കേട്ടോ. ആശാൻ ഇപ്പം ഇച്ചിരി ആക്റ്റീവായേ അല്ലേ? പനി കഴിഞ്ഞതോടുകൂടി പാവം
ഇനിയിപ്പോ പനിയൊക്കെ കഴിഞ്ഞും കൂടെ ഇറങ്ങിയതേ ഉള്ളൂ, ഒന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് ആയിട്ടില്ല അല്ലേ റീവേ?
ഒന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ.
റിക്കവറിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോ നോക്കാം
അമ്മ അങ്ങനെ നമ്മുടെ കോണിഫറസ് ട്രീ വെച്ച് കേട്ടോ.
ഇതെല്ലാം വെച്ചത് ഞാനാട്ടോ, ഇതൊക്കെ വെച്ചത് ഞാനായിരുന്നു കേട്ടോ.
എല്ലാം വെച്ച അമ്മ. ആ എല്ലാം ഇത് നന്നായിട്ട് വീശി കണ്ടോ, ഇതിനൊക്കെ വീശിൽ വന്നാണ്ടോ, ഇതുണ്ടോ.
ആ, ഞാൻ കണ്ടായിരുന്നു. എനിക്ക് നമ്മൾ ഈ അമ്മ ഈ ബൊക്കെയൊക്കെ ഉണ്ടാക്കത്തില്ല നമ്മുടെ നാട്ടിൽ ഈ ഇതും കൊണ്ട്.
നമ്മളിതിനെ കാറ്റാടിന്നോ അങ്ങനെയൊക്കെ പറയൂലേ?
അമ്മ ഇനി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന അടുത്ത പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫെൻസ് കണ്ടോ, ഈ ഫെൻസിൻ്റെ ഈ മണ്ണും ഈ ഫെൻസിൻ്റെ അടി നമ്മളൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പം നമ്മുടെ മണ്ണ്
മണ്ണ് തന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള ചിപ്സും ഇതെല്ലാം കൂടെ പുറത്തോട്ട് പോവുക കേട്ടോ.
എല്ലാം പുറത്തേക്ക് ഒലിച്ച് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ
ശരിക്കും അവർ ഇവിടെ ഒരു തടി വെച്ച് നമുക്ക് തരേണ്ടതായിരുന്നു, അവർ തന്നില്ല.
തരേണ്ടതാണ്, അവർ തന്നില്ല. ശരി,
ഇനിയിപ്പം നമുക്കിത് ശരിയാക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ നമുക്കത് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അവർ ചെയ്ത് തരുമ്പോഴത്തേക്കും സമയമാവും. അതുകൊണ്ട് ഞങ്ങളിത് ഈ സാധനം മേടിച്ചു കേട്ടോ, നമ്മുടെ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചതാണ്.
അതെ
ഇത് നമ്മൾ ഈ എന്താ പറയുക ഒരു കർട്ടൻ കെട്ടുന്ന പോലെ ഇങ്ങനെ അടിയിലങ്ങ് കെട്ടി വെക്കും അല്ലേ അമ്മേ?
അതെ അതെ. ഇതിൻ്റെ ചോട് ചേർത്തിങ്ങനെ അടിച്ചു കൊടുക്കും കേട്ടോ.
അടിച്ചു കൊടുക്കും, താഴേക്ക് ഇറക്കി വെക്കും.
അപ്പോൾ ഈ മണലും നമ്മൾ മണ്ണും പിന്നെ നമ്മൾ ഇട്ടേക്കണ ഈ വളവും ഇതിനൊക്കെ ഇടുന്ന വളവും അതൊന്നും പുറത്തോട്ട് മഴ പെയ്യുമ്പോഴാണേലും എപ്പോഴും ഇല്ല വെള്ളമൊക്കെ ചീറ്റുമല്ലോ, അന്നേരം അത് പുറത്തോട്ട് പോകില്ല കേട്ടോ.
പോവില്ല പോവില്ല.
അതിന് വേണ്ടിയാണേ.
അത് ശരി. ഇത് നമുക്ക് കട്ട് ചെയ്ത് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക് പോലെയാന്ന് തോന്നുന്നല്ലേ അമ്മേ?
അതെ അതെ അതെ.
എൻ്റെ സംഭവമാണ് കേട്ടോ. നമുക്കിതിപ്പം ഫെൻസിൻ്റെ താഴെ അമ്മ കാണിച്ചു തരും കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവം <laughs> ചെയ്യുന്നത്. ഞങ്ങൾ ഇതുവരെ ഇതിനു മുന്നേ ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ അമ്മേ?
ഇല്ല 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 ഇല്ല.
നമുക്ക് നോക്കാം. ഇവിടെ ഒരു സൈക്കിള് വന്നപ്പോൾ മീറ സൈക്കിൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അതാരടി മീറ? അത് ചേട്ടനാണോ? അമ്മ അന്നേരം ഇവിടെ പരിപാടികൾ തുടങ്ങി കേട്ടോ. അമ്മ ഇറങ്ങുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
പാടില്ല, ചേട്ടൻ നന്നായിട്ടങ്ങ് ഇറക്കി വെച്ചാലോ അമ്മേ? ഞാൻ അടിക്കണോ?
ആ ഇച്ചിരി നീ നമുക്ക് ആദ്യം ഇതൊന്ന് പയ്യെ അടിച്ചേച്ച് പിന്നെ നീ കൂടെ വന്നാൽ മതി.
നന്നായിട്ട് അടിച്ചിറക്കി വെക്കാം അല്ലേ?
ഇങ്ങോട്ട് വെക്കടാ.
മിറ ഓടി കേട്ടോ. പയ്യനെ കണ്ടപ്പോഴത്തേക്കും മിറ ഓട്ടം. പോയി കളിക്കാൻ പാടില്ലായിരുന്നോ മിറ നിനക്കാ? അവളുടെ കുഞ്ഞു സൈക്കിൾ കൊണ്ട് അവള് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളത് അടിച്ചിറക്കാൻ നോക്കിയിട്ട് അത് ഇറങ്ങാനൊരു ഇച്ചിരി പ്രയാസമാണ് കേട്ടോ.
അതെ അതെ അതെ.
അപ്പം അമ്മ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യുന്നേ?
ഞാൻ സത്യത്തിൽ ചെറിയൊരു വാനം പോലെ ചെറുതായിട്ടൊന്ന് കുഴിച്ചേച്ച് അതങ്ങ് ഇറക്കി വെച്ചേച്ച് മണ്ണിട്ടങ്ങ് അടുപ്പിച്ച് കൊടുക്കുക കേട്ടോ. 2 ദിവസം നനഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതവിടെ സെറ്റ് ആയിക്കോളും.
ഓക്കെ ഓക്കെ, അത് ശരിയാ. പിന്നെ പറ്റുവാണെങ്കിൽ നമുക്കൊന്ന് നനഞ്ഞിരിക്കുമ്പോൾ ഒന്ന് അടിക്കാമല്ലേ അമ്മേ?
അതെ അതെ അതെ.
അടിച്ചിറക്കാം നമുക്ക്.
ആ നന്നായിട്ട് നനഞ്ഞ് കഴിയുമ്പോൾ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾ നനച്ചിട്ടില്ല, കാരണം വെള്ളം ഞങ്ങൾ ഓഫാക്കിക്കോ ഞങ്ങൾക്കിത് പണിയാൻ വേണ്ടി.
ആ ഓഫാക്കിയിട്ടേക്കാം. ശരിയാ ശരിയാ.
നനഞ്ഞു കഴിഞ്ഞാലേ ഇത് നിങ്ങൾ താഴോട്ട് ഇറങ്ങുള്ളത്.
ഏതായാലും നല്ല സ്റ്റൈലായിട്ട് ഇരിപ്പുണ്ട്, നല്ല രസമായിട്ട് ഇരിപ്പുണ്ടല്ലോ അമ്മേ.
അതെ
നമ്മൾ ഉദ്ദേശിച്ച പർപ്പസ് നടക്കും കേട്ടോ അല്ലേ?
അതെ അതെ.
ഈ സാധനം മൊത്തം വെച്ച് കഴിയുമ്പോഴത്തേക്കും ലാസ്റ്റ് എല്ലാം വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാവേ.
പിന്നെ അത് നടക്കും, അത് നടക്കും. കാണിക്കാം കേട്ടോ.
അയ്യോ അമ്മ നല്ല സെറ്റപ്പായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ശരിയായിരുന്നില്ലേടാ?
നന്നായിട്ട് നല്ല നല്ല ഒതുങ്ങിയിരിപ്പുണ്ടല്ലോ അമ്മേ.
ഇതുപോരെ
ഇത് മതി ഇത് മതി ഇത് മതി. അവിടം വരെ എത്തണമല്ലോ നമുക്ക്.
അവിടം വരെ എത്തണം ഞാൻ.
പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇച്ചിരി ഉള്ളൂ, പെട്ടെന്ന് ചെയ്യാം നമുക്ക്.
ആ അത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അതെ അതെ അതെ.
ഇത് ആദ്യമേ അങ്ങ് ചെയ്താൽ മതിയായിരുന്നല്ലേ അമ്മേ?
പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് പെര പണിത് കഴിയുമ്പോൾ തന്നെ വെക്കേണ്ടതാ കേട്ടോ. ഇത് ഒത്തിരി താമസിച്ചു പോയി.
വെക്കണ്ട. നമ്മൾ താമസിച്ചിട്ടിപ്പോൾ 2 കൊല്ലമായില്ലേ ഇവിടെ താമസിക്കാൻ കേട്ടോ.
പിന്നില്ലേ 2 കൊല്ലമായി.
2 കൊല്ലമായിട്ട് നമുക്ക് ഈ ബുദ്ധി ഇതിനു മുന്നേ തോന്നിയില്ലായിരുന്നു കേട്ടോ. ഇത്ര നാളെ പിടിച്ചു നമുക്കൊന്ന് ചെയ്യാനായിട്ടേ.
അതെ അതെ, നേരത്തെ ചെയ്തായിരുന്നെ ഇപ്പോൾ നന്നായിട്ട് ഇത് ഒത്തിരി മണ്ണും വളവും എല്ലാം ഒളിച്ചു പോയിക്കൊണ്ടിരിക്കുവായിരുന്നേ.
എന്തോരം മണ്ണിൻ്റെ സത്യം
ഓ, അവിടം വരെ എത്തൂലടാ, ഇത്രേ ഉള്ളൂ കേട്ടോ.
എത്തൂല.
ഇത് ഉണ്ട്, അവിടെ ഉണ്ട്.
കുഴപ്പമില്ല, ഒരെണ്ണം കൊണ്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അമ്മ ഉണ്ട്. ഇത് ശരിക്കും ഇരിക്കാനായിട്ട് അമ്മ ചെറിയൊരു വള്ളി കൊണ്ട് കെട്ടി കൊടുക്കുക കേട്ടോ.
അതെ അതെ,
അപ്പം പിന്നെ നമുക്കൊന്നും പേടിക്കണ്ട അല്ലേ അമ്മേ?
അത് ഭയങ്കര ഇവിടെ ഭയങ്കര കാറ്റും ഇതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഇച്ചിരിയുടെ ബലമായിട്ട് ഇരുന്നോളൂ കേട്ടോ.
മഴയൊക്കെ അല്ലെങ്കിൽ ഉറയ്ക്കാൻ കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളേ.
അമ്മ എടുക്കും. അത് പയ്യെ എന്താണേലും ചുമ്മാ വെച്ചാലും മതി കേട്ടോ, പയ്യെ ഉറച്ചോളുവേ.
മതി.
പക്ഷെ നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി നമ്മൾ ഇന്ന് കെട്ടിയും കൂടെ കൊടുക്കുവാണേൽ നന്നായിട്ടിരിക്കും കേട്ടോ.
അതെ അതെ അതെ, കെട്ടിയും കൂടെ കൊടുക്കുക. കാന്താരി വന്നിട്ടുണ്ട് അമ്മേനെ സഹായിക്കാൻ.
അതല്ലേ ഞാൻ പറഞ്ഞു, എപ്പോഴും അതിൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ എൻ്റെ പിറക്കൊച്ചേ ഉള്ളൂ അല്ലേ മനെ?
അമ്മ എന്നെ കുത്തി പറയുന്നേ, അപ്പൊ ഞാനോ?
നീ ഡ്യൂട്ടിക്കൊക്കെ പോയാലും എൻ്റെ പുറകെ നടക്കാൻ എൻ്റെ കൊച്ചല്ലേ ഉള്ളൂ.
ശരിയാ, കുഞ്ഞിക്കാന്താരി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, നീ എന്നാക്കെ എടുത്തോണ്ട് പോകുമെന്നറിയത്തില്ല,
എന്നെ എടുത്തോണ്ട് പോകുന്ന ഉപകാരമാണോ ഉപദ്രവമാണോ ഇപ്പൊ പറയാറായിട്ടില്ല, കുറച്ച് കഴിയുമ്പോ അറിയാലോ മേ.
എന്നതാണേലും ചെയ്തു തരും. അതെ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ അവസാനത്തെ കെട്ടി കഴിഞ്ഞ കേട്ടോ അമ്മ സക്സസ്.
ഓ, ഉദ്ദേശിച്ച പോലെ എളുപ്പമൊന്നും ആയിരുന്നില്ല കേട്ടോ.
അതായത് സമയമെടുത്ത്
ഞങ്ങളോർത്ത് ചുമ്മാ അങ്ങ് താത്തി വെച്ചിട്ടങ്ങ് അടിച്ചാൽ മതി എന്ന് ഓർത്തെ. ആ പരിപാടി ഒന്നും നടക്കില്ലായിരുന്നു.
നടക്കില്ല, കെട്ടി തന്നെ വെക്കണമായിരുന്നു.
ഞങ്ങൾ പറ്റിക്കാന്ന് ഓർത്തപ്പം ഞങ്ങളെ പറ്റിക്കുക ചെയ്തു കേട്ടോ. ഇച്ചിരി പണിപ്പെട്ടു.
ഏതായാലും ഈ സൈഡ് മൊത്തം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
അതെ അതെ,
നോക്കി ഫുള്ള് കവറായി അങ്ങ് അവിടം വരെ കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് ഇന്ന് ചെയ്യണോ നാളെ ചെയ്താൽ പോരാ അമ്മേ?
അതിന് നാളെ ചെയ്യാം, നാളെ ചെയ്യാം.
നാളെ ചെയ്തേ. സൺസെറ്റാണ് കേട്ടോ. സൂര്യൻ അസ്തമിച്ചു ഞങ്ങളുടെ പണി കഴിഞ്ഞപ്പോഴത്തേക്കും. നമുക്ക് അകത്ത് അതെ, ഇനി അകത്ത് കുറച്ച് നമുക്ക് വിശ്രമിക്കാം അമ്മ.
സൂര്യൻ അസ്തമിക്കാറായപ്പോഴേ ഇറങ്ങിയെന്നുള്ളത് സത്യം. വെയിലൊക്കെ പോയേ കഴിഞ്ഞ കേട്ടോ ഇറങ്ങിയത്.
അതെ, അമ്മ ഇത് കണ്ടോ,
അമ്മയ്ക്ക് പ്രാണവേദന, മകന് വീണവായനാന്ന് പറഞ്ഞ മാതിരി ഇത് കണ്ടോ, ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് നട്ടോണ്ടിരിക്കുക.
രണ്ടെണ്ണങ്ങളവിടെ ചീട്ട് കളിച്ചോണ്ടിരിക്കുക. എടേ എപ്പ കേറി?
അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേർ ബഹളം ആ കാര്യത്തിലാന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് തള്ളിവിടും. പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഞങ്ങൾ ഇങ്ങനെ പോകുന്നത് അല്ലേ അച്ഛാ? അല്ലേ? കാരണം ഞങ്ങൾക്ക് ഇവിടെ സേഫ് ആയിട്ടുള്ള ചാച്ചനാണ്.
ആരാ ചാച്ചൻ? ആരാ തോറ്റതോ ജയിച്ചതാരാ?
ഇതുവരെ ചാച്ചനാ ജയിച്ചോണ്ടിരിക്കുന്നത്. രണ്ട് കളിയായുള്ളൂ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
അങ്ങനെ ഇവരുടെ ചീട്ടുകളിയിൽ ഞാനും കൂടെ കൂടി കേട്ടോ. ഇവരെന്നെ കൂട്ടുമൊന്നുമില്ല, എന്നാലും ഇവിടെ കയറി ഇരിപ്പുണ്ട്.
ഞാനും ഉണ്ട് അങ്ങനെയാണെങ്കിൽ ചീട്ട് കളിക്കാൻ ഇനി.
ഓ, നിന്നെ ഞങ്ങൾക്ക് കൂട്ടണമെന്നൊന്ന് ആലോചിക്കണം.
ശരിക്കും ഞങ്ങളുടെ ഇത്
അതേസമയം ഞാനിന്ന് ഉണ്ടാക്കി ബിരിയാണി എല്ലാവരും കാണിക്കണ്ടേ?
ആ കാണിക്കടാ കാണിക്കടാ. അന്നേരം ഇതേ എല്ലാവരും വഴക്ക് പറയും, നീ അവരെ കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കൂട്ടോ.
ഞാനിന്നൊരു ബിരിയാണി ഉണ്ടാക്കി കേട്ടോ, നല്ല സൂപ്പർ ബിരിയാണി. ഞാൻ പറയണോ അത് നിങ്ങൾ പറയോ?
സൂപ്പർ ബിരിയാണിയായിരുന്നു, അടിപൊളിയായിരുന്നു. അല്ല അല്ല അല്ല, ശരിക്കും
പറഞ്ഞു പറയുന്ന പോലെ തന്നെ ഇല്ല അമ്മേ.
നല്ല ബിരിയാണി, നല്ല ബിരിയാണി, നല്ല ബിരിയാണിയായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു.
അല്ല അല്ല അല്ല, ശരിക്കും ഞാൻ എപ്പോഴും ഉണ്ടാക്കി
രാത്രി ഇഷ്ടപ്പെട്ടോ അച്ഛാ ബിരിയാണി?
നല്ല നല്ല, ഞാനിന്ന് നന്നായിട്ട് കഴിച്ചു.
ആണോ?
നിങ്ങളെല്ലാവരും കഴിച്ചിട്ടായിരിക്കണം അത്
നല്ല ബിരിയാണി.
നല്ല നല്ല ബിരിയാണിയാണ്, നല്ല
മൊത്തത്തോടെ കാണിക്കാൻ പറ്റിയില്ല.
ആണോ?
ബിരിയാണി.
അല്ലേ?
ഇന്ന് ഏതായാലും എല്ലാ
അതെ അതെ,
ഞങ്ങളുടെ കഴിപ്പല്ല.
ഇന്ന് എന്ത്
ഞങ്ങള് വീഡിയോ എടുക്കാന്ന് ഓർത്ത് അന്നേരം അവൻ പറഞ്ഞു, അമ്മേ വീഡിയോ എടുക്കാൻ മാത്രം എനിക്ക് നല്ല അത്ര എക്സ്പീരിയൻസ് ഒന്നും അല്ല, ഞാൻ ഉണ്ടാക്കുമ്പം ഞാൻ അന്നേരത്തേക്ക് എനിക്ക് വെപ്രാളാവും, എനിക്ക് ശരിയാവൂല അമ്മയെന്നും പറഞ്ഞോണ്ടാണ് എടുക്കാത്തത് കേട്ടോ.
ആ അതെ, ഞാൻ വീഡിയോ എടുക്കാൻ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാണ്.
ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അകത്ത് അത്ര ആത്മവിശ്വാസം വന്നിട്ട് വീഡിയോ എടുക്കാന്നാ കേട്ടോ പറയണേ.
അതെ,
അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു.
ഇത് നമ്മുടെ ചിക്കൻ പീസ് അല്ലേ? ഇത് ചിക്കൻ പീസ് എല്ലാം കൂടെ ഞാൻ റൈസ് സെപ്പറേറ്റ് ആക്കി കേട്ടോ.
അതെ അതെ
ഇത് നമ്മുടെ ബിരിയാണിയുടെ റൈസും ഇത് നമ്മുടെ പീസ് എല്ലാം കൂടെ അടിഭാഗത്തുള്ള സംഭവങ്ങളാണ് കേട്ടോ.
അതെ,
അപ്പോൾ പീസ് ആദ്യമേ ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് അതിൻ്റെ മേളിൽ നമ്മുടെ ബിരിയാണി റൈസ് വിളമ്പും. അങ്ങനെ നല്ല കിടിലൻ ബിരിയാണി,
നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത് ഇറങ്ങാൻ താമസിച്ചത്. ഇത് ഞങ്ങൾ അതിനുള്ള കച്ചമ്പറ്.
നല്ല റൈത്ത, അമ്മ നല്ല നമ്മുടെ പറമ്പിലുണ്ടായ കുക്കുമ്പറും കൊണ്ടുണ്ടാക്കിയ റൈത്തയാണ് കേട്ടോ.
അതെ അതെ,
നല്ല അടിപൊളി റൈത്തയും ബിരിയാണിയും പപ്പടവും അമ്മ ഉണ്ടാക്കിയ നല്ല നാരങ്ങാച്ചാറും ആകെ കൂട്ടി ഞങ്ങൾ നല്ല വയറ് നിറച്ച് കഴിച്ചിട്ടിരിക്കുക.
നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു.
ഇപ്പം പറമ്പിൽ നിന്ന് കയറി വന്നപ്പോൾ എനർജി കുറച്ച് പോയല്ലേ.
അതെ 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 അതെ, അതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടി നല്ലതാടാ. അങ്ങനെ പണിയും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ദഹിച്ചോളും.
ഒന്നുകൂടെ ഒന്ന് റീഫിൽ ചെയ്യണം.
അതെ,
പിന്നെ അമ്മേ, നമ്മുടെ തമ്നയിൽ പറഞ്ഞ കാര്യം പറയുന്നില്ലേ?
പിന്നെ പറയണ്ടേ നമുക്ക്.
പിന്നെ പറയണ്ടേ?
അതെ അതെ,
നിങ്ങളോട് പറയണമെന്ന് ഒരുപാട് നാളായിട്ട് ഞങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ് കേട്ടോ. തമ്നയിൽ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. എന്നാ കാര്യം എന്നാ അമ്മേ?
കാര്യം എന്നാ, നമ്മൾ നാട്ടിലോട്ട് വരുവാണ്.
നാട്ടിലേക്ക് വരുവാണ്, ഞങ്ങളെല്ലാവരും നാട്ടിലേക്ക് വരുന്നു.
അതെ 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 അതെ, എല്ലാവരും കൂടെയാണ് വരുന്നത് കേട്ടോ.
എല്ലാവരും കൂടെ, ഞാനും അമ്മയും ചാച്ചനും നിമിഷം ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ വരുന്നത്. നമ്മുടെ പിള്ളേരും.
അതെ അതെ,
മിറ, നീ എക്സൈറ്റഡ് ആണോ മിറ? നിനക്ക് നാട്ടിൽ പോണ്ടേ? യാ ആ അതാ
തൊടുപുഴയ്ക്ക് പോകാന്ന് പറ.
മിറ ഇംഗ്ലീഷിൽ പറഞ്ഞ കേട്ടോ കേട്ടത്. ഇപ്പൊ മിറ
ആ, അവള് പറഞ്ഞു തൊടുപുഴയ്ക്ക് പോകാൻ പറഞ്ഞു.
എന്നെ മനെ കൊച്ചെങ്ങോട്ടാ പോണേ?
ഏത് വീട്ടിലാ? തൊടുപുഴ.
മിറ തൊടുപുഴയ്ക്ക് പോവാന്ന് പറഞ്ഞേ, തൊടുപുഴയ്ക്ക് പോവാന്ന് പറഞ്ഞേ. നോ,
അതെ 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 അതെ
അവളെന്താ പറഞ്ഞാ പിന്നെ അവളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ചാച്ചൻ പറഞ്ഞ ചാച്ചൻ
ഏതായാലും തൊടുപുഴയ്ക്ക് പോവാണ്.
തൊടുപുഴയ്ക്ക് പോവാണ്. ഞങ്ങൾ ജൂൺ ലാസ്റ്റിനാണ് വരുന്നത് അല്ലമ്മാ?
അതെ അതെ അതെ,
ജൂൺ ലാസ്റ്റ് അല്ലേ നിമിഷ?
അതെ.
ഡേറ്റ് എന്നാടി? ഡേറ്റ് എന്നാ?
മറന്നു.
June end, June end,
June end date വരെ ജൂൺ 28-നാണ് കേട്ടോ ഫ്ലൈറ്റ്.
അതെ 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 അതെ
അല്ല ചാ, ജൂൺ 28-നല്ലേ?
അല്ല,
പിന്നെ
ജൂൺ 29.
ജൂൺ 29.
ആണോ? ആ, ജൂൺ 29 കേട്ടോ. ചാച്ചനാണ് ഇവിടുത്തെ കാര്യം.
നമുക്ക് അധികം വളരെ ലീവൊക്കെ കുറവാണ്. അപ്പം നമ്മുടെ രണ്ട് കസിൻസിന്റെ കല്യാണമുണ്ട്.
അതെ,
എൻ്റെ കസിന്റെ കല്യാണമുണ്ട്, ഇച്ചാൻ്റെ കസിന്റെ കല്യാണമാണ്.
എൻ്റെ കസിൻ്റെ കല്യാണമുണ്ട്.
അപ്പം ഞങ്ങൾക്ക് രണ്ട് കല്യാണം കൂടാൻ കറക്റ്റ് ഭാഗ്യത്തിന് നമുക്ക് രണ്ട് കല്യാണം കൂടാൻ പറ്റും.
അല്ലെങ്കിൽ ചാച്ചനും അമ്മേനെ മാത്രം കയറ്റി വെക്കത്തുണ്ടായിരുന്നുള്ളൂ.
അതെ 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 അതെ
പക്ഷെ നമുക്ക് കല്യാണം കൂടാനുള്ളത് കൊണ്ട് എന്നുള്ള പേരില്ല അല്ലേ അമ്മ?
അതെ അതെ, ആ ഒരു പേരിലും കൂടെ നമ്മൾ പോവാണ്. പക്ഷെ നമുക്കൊരു അങ്ങനെ ഒരു ഭാഗ്യം കൂടെ കിട്ടി അല്ലേ അച്ഛൻ? നമ്മൾ പോകുമ്പോ രണ്ട് കല്യാണം.
അല്ല, ആ അവധിക്ക് വരുമ്പം അതുകൂടെ കൂടാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
സത്യം സത്യം.
അതെ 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 അതെ. അപ്പൊ നമ്മൾ
കല്യാണം മെയിൻ ഒരു കാരണമാണ്.
അതെ
അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ പോകാനായിട്ട് ഇരുന്നാണ് കേട്ടോ നാട്ടിലേക്ക്.
അതെ അതെ, എല്ലാവരുടെ ഒരു വർഷം കഴിഞ്ഞല്ലോ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്നാണല്ലോ ഒന്ന് വരാൻ വേണ്ടി തന്നെയാണ് ഇരുന്നിരുന്നത്.
സത്യം,
അപ്പോൾ കൃത്യം ഇതും കൂടെ ഒത്തു വന്നു കഴിഞ്ഞപ്പം ബാക്കി എല്ലാ കസിൻസും എല്ലാവരും വരും,
ഭയങ്കര സന്തോഷം.
എല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പി.
പുറത്തുള്ളവരെല്ലാവരും വരും.
ഒരുപാട് ആളുകൾ നമ്മളോട് കമന്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാട്ടിലേക്ക് എന്നാ വന്നെ, നാട്ടിലേക്ക് എന്നാ വന്നെ കേട്ടോ. അപ്പം അതിനുള്ളൊരു ഉത്തരവാണ് ഇന്ന് നമ്മൾ തരുന്ന കേട്ടോ. ജൂൺ
9th 30th അവിടെ വരും.
30th അവിടെ എത്തും.
30-ന് ഞങ്ങൾ നമ്മുടെ കൊച്ചിയിലെത്തും കേട്ടോ.
അതെ അതെ, ഞങ്ങൾക്ക് ലീവൊക്കെ വളരെ കുറവാണ്. എന്നാലും ഒക്കെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട മാക്സിമം അത്രയും കിട്ടിയത് ശരിക്കും പറഞ്ഞു.
ഒരു മാസത്തേക്കുണ്ട്, ഞാനും നിമിഷം ഒരു മാസം ഉണ്ട് കേട്ടോ.
നമുക്ക് അതിന് മുമ്പ് എടുക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു.
അതെ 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 അതെ. പിള്ളേരും ഞാനും നിമിഷം ഒരു മാസം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചാച്ചനും അമ്മേനെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. അല്ലേ?
അതെ അതെ അതെ.
ഓ ചാച്ചൻ്റെ ഒക്കെ മൊത്തം സന്തോഷം നോക്കി. അയ്യോ ചാച്ചൻ മടുത്താ?
മടുത്തൊന്നുമില്ല.
ഇല്ല ആണോ?
ഞാൻ നിൻ്റെ അടുത്തല്ലേ, നീയുണ്ട്, നിമിഷമുണ്ട്, മക്കളുണ്ട്.
അതെയോ?
അത് കാരണം മടുക്കൊന്നുമില്ല.
ഇനി നമ്മൾ തന്നെ ഇരിക്കുമ്പോഴാ
അത് കഴിഞ്ഞിട്ട് മടുക്കുമെന്ന് ചോദിച്ചത് അമ്മയുടെ കൂടെ ഇരിക്കുമ്പോ.
നേരം പോക്ക്.
ആ ആ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ മടുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 10-35 കൊല്ലമായില്ലേ.
ചാച്ചനെ കുറിക്കുള്ളത് മറുപടി പറഞ്ഞു കേട്ടോ. ചാച്ചൻ മടുത്തില്ല അപ്പൊ അമ്മയുടെ കൂടെ അല്ല ചാ?
അത്
ഓയ്, അങ്ങനെയൊന്നും മടുക്കുകയില്ല.
അമ്മ മടുത്തെങ്കിലും ഉള്ളു അല്ലാണോ?
അമ്മ മടുത്തെങ്കിലേ ഉള്ളൂ.
ഞാൻ പഠിത്തത് പറഞ്ഞില്ല. ഇനി ചുമ്മാ ഇരിക്കുമ്പോ, വീട്ടിലിരിക്കുമ്പോഴേ, നാട്ടിൽ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴേ നമുക്ക് പിന്നെയും മടുപ്പൊക്കെ തോന്നുള്ളൂ കേട്ടോ.
മടുപ്പ് മാത്രമുള്ളൂ.
ഇപ്പൊ തന്നെ പിള്ളേരുടെ കൂടെയൊക്കെ നടന്ന ദിവസങ്ങളും സമയങ്ങളും ഒന്നും പോകുന്ന നമുക്കറിയില്ല,
പെട്ടെന്ന്
അതെ, സമയം പോണ അറിയുന്നില്ല.
അറിയാം. അതെ.
അറിയത്തില്ല. ഇനിയാണ്
ആ ഇനി അടുത്ത മകന്റെ അടുത്തേക്ക് പോക്കോ, അമേരിക്കക്ക് പോക്കോ, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോക്കോ.
അല്ല, ഇനി ഇങ്ങോട്ട് വരണ്ടേ?
ആ എങ്ങോട്ടേലും പോകാം.
ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് ഓൾവേസ് എപ്പോ വേണേലും വരാം.
ഇങ്ങോട്ട് ഓൾവേസ് welcome, എപ്പോ വേണമെങ്കിലും വരാം. അതെ,
ഓസ്ട്രേലിയയിലെ ഒരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാണല്ലോ, നിങ്ങൾ എക്സിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞാലാണ് കേട്ടോ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയിൽ പിന്നെ തിരിച്ച്
ആ, അതാണ്
വരാവുള്ളൂ.
ഓസ്ട്രേലിയയിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് ഭയങ്കര വലിയൊരു അടിയാണ് കേട്ടോ അല്ലേ?
അതാണ്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ തിരിച്ചു വരാമായിരുന്നു അല്ലേ?
അതെ അതെ.
നിങ്ങൾ ഇവരിനി തിരിച്ചു വരണമെങ്കിൽ 6 മാസം വെയിറ്റ് ചെയ്യണം കേട്ടോ നമ്മുടെ തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് വരണമെങ്കിൽ. അല്ലെങ്കിൽ പുതിയൊരു വിസ എടുക്കണം അല്ലേ? ആ നിങ്ങൾക്ക് എന്തായാലും വിസ എടുക്കാറായി കേട്ടോ.
2 ദിവസം തീരുവാ തീരുവാ
അല്ല, ഞങ്ങളുടെ വിസ കഴിയുകയാണ്.
ആ
തീരുവാ.
അപ്പം പോകുന്നതോടുകൂടി നമ്മുടെ വിസ കഴിയും.
ശരിയാ.
വിസ നമുക്ക് 3 ഇയേഴ്സിലേക്കാണ് കിട്ടുന്നത്. ആ വിസയിൽ നമുക്ക് ഒരു വർഷം നമുക്ക് ഒരിടത്ത് അതായത് ഇവിടെ നിൽക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എക്സിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 months കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കയറാവുള്ളൂ.
ഉവ്വ.
പക്ഷേ ആ 3 ഇയേഴ്സ് ഉള്ള വിസ അങ്ങനെ തന്നെ ഉണ്ട്.
അതെ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്താണേലും നമ്മൾ വിസ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഉടനെ വരുന്നുണ്ടെങ്കിൽ ഉടനെ വരാം അല്ലേ അച്ഛാ?
അതെ,
അതൊക്കെ അന്നേരം എൻ്റെ ശൈലി പോലെ ചെയ്യാം.
അത് നമുക്ക് അന്നേരം
പിന്നെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ വേറൊരു സർപ്രൈസ് ഉണ്ട്. അതിപ്പോൾ ഞങ്ങൾ പറയല.
ആ
നാട്ടിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളെ നേരിട്ട് കാണിക്കാം. നിങ്ങളെ അന്നേരം പറയാട്ടോ, അന്നേരം കാണിക്കാം കേട്ടോ.
അതെ, നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഒരുപാട് സർപ്രൈസുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ, നമുക്ക് അടിച്ചു പോയിരിക്കണം.
എല്ലാം നമുക്കിപ്പോ പറയണ്ട.
അതെ അതെ അതെ.
നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് ദിവസം വന്നെത്താൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ, ഒരുത്തി അതിന്റെ മണ്ടക്കേറി നിൽക്കും.
മിറയുടെ ഫോട്ടോ എടുക്കാന്ന്
ആ മിറയുടെ
ഇവരുടെ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ.
ചിരിച്ചു കാണിച്ചേ മിറ,
ഈ പറഞ്ഞേ കുഞ്ഞു കുഞ്ഞു ചെറുക്കൻ നല്ല നടപ്പുണ്ട് കേട്ടോ.
മിറ ചിരിച്ചു കാണിക്കേ.
പെറുക്കിക്കൊണ്ട് TV കണ്ട് അതിൽ നടപ്പുണ്ട്.
റീപ് റീപ്.
അവൻ അവന്റെ കാര്യങ്ങൾ ലോകത്ത് അവനങ്ങനെ നടക്കുവാണല്ലേ.
അതെ, ഞങ്ങളിങ്ങനെ ദിവസങ്ങളൊക്കെ എണ്ണി എണ്ണി ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവരോടും പോകുന്ന കാരണം ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. നാട്ടിൽ പോകാൻ കൊതിയായിട്ട് പാടില്ല,
തിരിച്ചു വരുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കാം,
ആ
സങ്കടമായിരിക്കും.
അത് മാത്രമേ ഉള്ളൂ.
അത് അന്നേരം അല്ലേടി, അന്നേരം നമുക്ക് ആലോചിക്കാം. ഓക്കെ,
ഇപ്പൊ ആലോചിക്കണ്ട.
അതെ, എപ്പോഴും അതിനു വേണ്ടി സങ്കടപ്പെടേണ്ട കാര്യമില്ല.
എന്നാലും നമ്മള് അതേ നാട്ടിൽ വരുന്ന
ഇനി 3-4 മാസം കൂടെ ഉള്ളൂ. 4 മാസമല്ലേ ഏട്ടാ? 4 5
5 മാസം, 5 മാസം,
4-5 മാസം കൂടെ ഉണ്ട്. പെട്ടെന്ന് പോകും അമ്മേ, പെട്ടെന്ന് പോകും.
ഞാൻ പെട്ടെന്ന് പോകും. ജനുവരി തന്നെ ഓൾറെഡി കഴിയാറായി.
നിങ്ങളിപ്പോ വന്നിട്ട് പോകും വരുന്നു.
നേരത്തെ പറഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം എന്നേ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഓൾറെഡി ആ വർഷത്തിലേക്ക് കയറി.
അത് സത്യാട്ടോ, അത് ശരി, അത് ശരി. ഞങ്ങൾ അതുകൊണ്ടാട്ടോ നിങ്ങളോട് നേരത്തെ പറയാത്തത്. ഡിസംബർ ഒന്ന് കഴിയട്ടെ എന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ നമുക്ക് ഈ വർഷം നാട്ടിൽ പോവാന്ന് പറയാലോ.
ഈ വർഷം എന്ന് പറയാം. ചാച്ചൻ ഈ കഴിഞ്ഞ ദിവസം എന്താ പറയാ, ഇനി 6 മാസം അല്ലേ ചാ? 6 മാസം, 5
5 മാസം, 5
5 മാസം,
മാസം,
മാസം, 5
5 മാസം.
5 മാസം.
മാസം കൂടെ ഉള്ളൂ.
ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ഇളയ മോൻ്റെ പിറന്നാളാണ്. എൻ്റെ ഐവിൻകുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
അത് ശരിയാ, നമ്മുടെ ഐവിൻകുട്ടന്റെ ബർത്ത്ഡേ ആണേ.
അതെ,
അവന് ഒരു സ്പെഷ്യൽ ഹാപ്പി ബർത്ത്ഡേ ഞങ്ങള്
എല്ലാരും വിഷ് ചെയ്യുന്നു. അതെ അതെ, ഞങ്ങളെ വീഡിയോ കോളിൽ വിളിക്കണം നോക്കിയിരുന്ന, പക്ഷെ അവനിപ്പോ ഭയങ്കര നൈറ്റ് ആണ്, നമുക്ക് വിളിക്കാൻ പറ്റില്ല.
വീഡിയോയിലൂടെ.
1 മണിയൊക്കെ കാണും രാത്രി ഇപ്പോഴല്ലേ?
ആ, ആയി കാണും
അവിടെ രാത്രി സമയമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ഐവിൻകുട്ടനെ ഞങ്ങളൊരു സ്പെഷ്യൽ ഹാപ്പി ബർത്ത്ഡേ പറയുന്നത് കേട്ടോ. അടിച്ചു പൊളിക്കുക അല്ലേ മേ?
തീർച്ചയായിട്ടും.
Happy birthday to Ivin.
Happy birthday ഐവിക്കുട്ടാ.
അപ്പൊ എന്നാ നിമിഷം
ആ, എനിക്ക് മനസ്സിലായി, പാട്ട് പാടാനല്ലേടാ പറയാൻ വരുന്നേ, പാടിക്കാൻ പക്ഷേ.
അതെ, ഒരു പാട്ടോടെ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ,
അതെ അതെ,
നിമിഷം ഒരു നല്ല പാട്ട് പാടാം.
ഓക്കെ, പാടാം.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ, ஏதோ உன்னை சுண்ணோடுதே, ஏனோ மனம் தள்ளாடுதே, காற்றை என்னை தள்ளாதிரு, பூவே என்னை கிள்ளாதிரு, உறவே உறவே உயிரின் உயிரே, புது வாழ்க தந்த வள்ளலே மலரே. மௌனமா மௌனமே வேதமா மலர்கள் பேசுமா, பேசினால் ஓயுமா அன்பே மலரே.
അടിപൊളി കീട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാട്ടോ അത്,
നല്ല നല്ല
അമ്മ ഇഷ്ടമുള്ള പാട്ടോ?
ഭയങ്കര ഇഷ്ടമാണ് പാട്ടത്.
നല്ലൊരു തമിഴ് പാട്ടാണ്.
അമ്മ പാട്ട് കേൾക്കാറില്ലാത്ത ആളാണ്ടാ. ദേ ഇവിടെ അടിച്ച് പൊട്ടിക്കാണ് കേട്ടോ രണ്ടോ.
എടാ, അവളുടെ കയ്യിലിരുന്ന മുളകടാ.
ദൈവമേ, മുളക് മുളക് കളയല്ലേടാ. ഒരുത്തനാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഭയങ്കര തല്ലിപ്പൊട്ടി. റീപ്പു റീപ്പു എല്ലാവർക്കും ബൈ കൊടുത്തേ, ബൈ ബൈ. ചന്ദ്രകുട്ടൻ മുടിയൊക്കെ കെട്ടി അവിടെ ഇരിപ്പുണ്ട്. ദേ നമ്മളങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ചാ ബൈ ബൈ. എല്ലാവർക്കും ചക്കര ഉമ്മ കൊടുത്തേ.